നിലക്ക് നടക്കുന്ന ബന്ധങ്ങൾ അകറ്റാം. മാ യുഫർരിഖു ബൈനൽ മർഇ വസൗജി, അതാണല്ലോ മാരണത്തിന്റെ ജീ ജീവൻ, അതിന്റെ ആത്മാവ് അതാണ്. ഏത്? തഫ്രീഖും ബൈനൽ മർഇ വസൗജി, ഇതാണ് മാരണത്തിന്റെ പ്രധാന വേല. സിഹിറിലുള്ള പ്രധാന വേല അതാണ്. ഒപ്പിച്ച് സിഹിറിൽ ഒപ്പിക്കുന്ന പ്രധാന വേല അതാണ്. എന്ത്? നല്ല നിലക്ക് പോകുന്ന ദാമ്പത്യ ബന്ധങ്ങൾ ഉലക്കുക. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് ഇങ്ങനെയല്ലല്ലോ നമ്മൾ മുഹമ്മദിനെ കണ്ടത് ഇവർ പറയാൻ. പിന്നെ എവിടെയെങ്കിലും ഉലഞ്ഞു പോകുന്നു എന്നുള്ള ബന്ധങ്ങളിൽ മസ്ലഹത്ത് പറഞ്ഞ് അത് നന്നാക്കിയെടുക്കുന്ന ചുറ്റുപാടാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതിനും പിടിച്ചു നിൽക്കാനായില്ല. അവസാനം അവർ പറഞ്ഞു, മുഹമ്മദ് ഭ്രാന്തനാണെന്ന് പറയാം. ഇൻഷാ അല്ലാഹ് ഈ ഒരൊറ്റ അവതരണത്തോടുകൂടെ ഞാൻ നിർത്തും. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഉമറുൽ ഫാറൂഖ് തങ്ങൾ നമ്മുടെ സദസ്സിലേക്ക് കയറി വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ വിഷയം അങ്ങോട്ട് പൂർത്തിയാക്കിയാൽ ബഹുമാനപ്പെട്ട തങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് നീങ്ങാണ്. ആ ഭക്തി നിർഭരമായ പ്രാർത്ഥനയിലേക്ക് നീങ്ങുന്നതിന്റെ മുമ്പ് ഈ വിഷയം ചെറുതായിട്ടൊന്ന് അവതരിപ്പിക്കുക. വലിയൊരു സംഭവമാണ്. സൂറത്തുൽ ഖലമിന്റെ ആദ്യ ഭാഗം മുഴുവനും ഇതിന്റെ പേരിൽ അവതരിച്ചത്. അപ്പൊ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ഇവർ പറഞ്ഞു, മുഹമ്മദ് ഭ്രാന്തനാന്ന് പറയാം. എന്നാ പിന്നെ ആരും എത്ര വലിയ കഴമ്പുള്ള കാര്യം പറഞ്ഞാലും ശ്രദ്ധിക്കൂല. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടില് ചിലപ്പോ ഭ്രാന്ത് പിടിച്ച ഒരു മനുഷ്യൻ എന്തോ വലിയ സംഗതികളൊക്കെ നാലു കൊല്ലം കഴിഞ്ഞിട്ട് വരാനിരിക്കുന്നതൊക്കെ അയാൾ പ്രവചിക്കുന്നുണ്ടാകും, അയാൾ പറയുന്നുണ്ടാകും, എന്നാലും ആരും മൈൻഡ് ചെയ്യൂല. അത് അബൂബക്കറാക്ക് ഭ്രാന്താന്നേ പറയുള്ളൂ, അതങ്ങനെ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭ്രാന്താണെന്നാണ് പറഞ്ഞുണ്ടാക്കുക എന്നാണ്. അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങട് പ്രചരിപ്പിച്ചു. സുബ്ഹാനല്ലാഹ്, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലല്പമൊന്ന് മാനസികമായി ക്ഷീണിക്കുകയാണ്. പടച്ചോനെ, ഒരുപാട് ആരോപണങ്ങൾ കേട്ടുമടുത്തവനാ ഞാൻ, എനിക്ക് വിഷയമില്ല. അള്ളാഹുവിനോട് പറയുന്നു, പടച്ചവനെ, പക്ഷേ ഇതെന്റെ പ്രബോധന വീതിയിൽ തടസ്സമാകില്ലേ? ഞാനിനി പറയുന്നത് ജനങ്ങൾ കേൾക്കോ പടച്ചോനെ? ഞാനൊരു മുഴുഭ്രാന്തനാണെന്ന് വന്നു കഴിഞ്ഞാൽ. ബഹുമാനപ്പെട്ട ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് അള്ളാഹു തആല ആയത്തിറക്കുന്നത്. ആരാണ് ഈ അഭിപ്രായം ഉന്നയിച്ചത് എന്നറിയോ? സദസ്സിൽ ഓരോരുത്തരും ഇങ്ങനെ അഭിപ്രായം പറയുമ്പോൾ ഭ്രാന്തനാന്നുള്ള അഭിപ്രായം പറയാന്ന് പറഞ്ഞ വലീദ് ഇബ്നുൽ മുഗീറ ലഅനത്തുല്ലാഹി അലൈഹിയാണ്. ISLAMIന്റെ സൗന്ദര്യം കണ്ട് ഒരിക്കൽ ISLAMIന്റെ അകത്തേക്ക് വലത് കാൽ എടുത്തു വെക്കാൻ മോഹിച്ചയാളാണ്. എടുത്തു വെച്ച കാലം അങ്ങോട്ട് വലിച്ചു എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ ആലോചിച്ചതാണ്. പിന്നെ അയാൾ തെന്നി പിന്നെയും പോയി, തെന്നി മാറിപ്പോയി സത്യത്തിൽ നിന്ന്. അത്രയും ഭാഗ്യം കെട്ട ഒരു മനുഷ്യനാണ് ഈ വലീദ് ഇബ്നുൽ മുഗീറ ലഅനത്തുല്ലാഹി അലൈഹി.
ഈ പഹയനാണ് റസൂലുള്ളാഹിക്ക് ഭ്രാന്തെന്ന് പേരിടുക എന്ന് പറഞ്ഞത്. ഇവന്റെ തലയിൽ നിന്നാ ഇത് വന്നത്. അല്ലാഹു തആല ആയത്തിറക്കുന്നു, നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ മാ അൻത ബിനിഅ്മതി റബ്ബിക ബിമജ്നൂൻ. നബിയേ, പേന സാക്ഷിയാണ്, ലോകത്തുള്ള തൂലികകൾ മുഴുവനും സാക്ഷിയാണ്. ആ തൂലിക പിടിച്ച് ആരൊക്കെ നിഷ്പക്ഷമായി ചരിത്രം എഴുതുന്നോ അവരുടെ വരമൊഴികൾ സാക്ഷിയായിരിക്കും തങ്ങളെ. മാ അന്ത ബിനിഅ്മതി റബ്ബിക ബിമജ്നൂൻ. ഈ ദുർഭഗനല്ലാതെ, ഈ ഭാഗ്യം കെട്ടവനല്ലാതെ നബിയെ തങ്ങളെപ്പറ്റി ഭ്രാന്തൻ എന്നൊരഭിപ്രായം അള്ളാഹ് അനുഗ്രഹിച്ചിട്ട് പറയൂല തങ്ങളെ. മാ അന്ത ബിനിഅ്മതി റബ്ബിക ബിമജ്നൂൻ, അള്ളാഹു അനുഗ്രഹിച്ചിട്ട് തങ്ങൾ ഭ്രാന്തനല്ല. അതിന് ലോകത്തുള്ള മുഴുവൻ എഴുത്തുകാരുടെയും വരമൊഴികൾ സാക്ഷിയായിരിക്കും. MUSLIM ആവണമെന്നില്ല, അല്ലേ? എഴുത്തുകാരെ പരിശോധിച്ച് നോക്കിയാൽ MUSLIM ആവണമെന്നില്ല. ബർണാഡ് ഷാ MUSLIM മുസ്ലിമായതിന്റെ പേരിലല്ല, മറ്റു പല എഴുത്തുകാരും മുസ്ലിമായതിന്റെ പേരിലല്ല, മറിച്ച് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ പറ്റി നല്ലത് പറയുന്നു. ഗാന്ധിജി മുസ്ലിമായതിന്റെ പേരിലല്ല മുഹമ്മദ് റസൂലുള്ളാഹിയെ പുകഴ്ത്തിയത്. ഇവരൊക്കെ പുകഴ്ത്തിയത് നിഷ്പക്ഷമായി ചരിത്രം വരഞ്ഞു എന്നതുകൊണ്ടാണ്. അതിന്റെ ഒരു ഭാഗം മാത്രമേ അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നതിൽ സങ്കടമുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾക്ക് ഭ്രാന്താണ് എന്ന് ലോകത്തൊരു ചരിത്രത്തിലും എഴുതിയിട്ടില്ല. കാരണം ഇത്രയും വലിയ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടത്തിയ, ഇത്രയും വലിയ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, വഇന്ന ലക ലഅജ്റൻ ഗൈറ മംനൂൻ വഇന്നക ലഅലാ ഖുലുഖിൻ അദീം ഫസതുബ്സിറു വയുബ്സിറൂൻ ബിഅയ്യികുമുൽ മഫ്തൂൻ വഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. സൗകര്യത്തിന് വിട്ടുകളയാണ്, കാരണം അതെല്ലാം കൂടെ പറയാൻ നമുക്ക് സമയമല്ല. തങ്ങൾ വേദിയിലെത്തി. നബിയെ തങ്ങൾ തങ്ങളുടെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുക, തങ്ങൾക്ക് മുറിയാത്ത പ്രതിഫലം അള്ളാഹു നൽകും. അതുമായിട്ട് മുന്നോട്ട് പോകുക, തങ്ങൾ തങ്ങളെ പണിയായിട്ട് മുന്നോട്ട് പോകുക. ആരോപണക്കാരൊരു വഴിക്ക് അങ്ങനെ നടക്കട്ടെ എന്ന്. അതാണല്ലോ ഒന്നും വർത്തമാനകാല സാഹചര്യത്തിലും സത്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആലിമ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ പ്രസ്ഥാന നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ദൗത്യ നിർവഹണം ഇതാണ്. ആരോപണക്കാരൊരു വഴിക്ക് ഇങ്ങനെ നടക്കട്ടെ, നമ്മൾ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക. കാരണം നമുക്ക് ഒരുപാട് പദ്ധതികളും അജണ്ടകളും ഉള്ളവരാണ് ഈ സംഘടന. ആരോപണത്തിന് മറുപടി പറഞ്ഞു മാത്രം ഇരിക്കാൻ സമയമല്ല എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് അവരെന്തൊക്കെയോ പറഞ്ഞോട്ടെ നബിയെ, അതൊക്കെ കാലം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും. തങ്ങൾ തങ്ങളുടെ മാർഗത്തിൽ മുന്നേറുക. ഫലാ തുതിഇൽ മുകദ്ദിബീൻ, കള്ളപ്രചരണക്കാരെ നിങ്ങൾ അനുസരിക്കരുത് നബിയേ. അങ്ങനെ കള്ളപ്രചരണം നടത്തുന്നവരൊക്കെ പാടെ ശ്രദ്ധിക്കാൻ നിന്നാ അതിനെ സമയമുണ്ടാവുള്ളൂ. അതൊക്കെ എഴുതി തള്ളുക, എന്നിട്ട് തങ്ങൾ തങ്ങളെ പണിയെടുക്കുക. ഫലാ തുതിഇൽ മുകദ്ദിബീൻ വലാ തുതിഇ കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാസിൻ മശ്ശാഇൻ ബിനമീം മന്നാഇൻ ലിൽ ഖൈരി മുഅ്തദിൻ നസീം ഉതുല്ലിൻ ബഅദ ദാലിക സനീം അൻ കാന ദാ മാലിൻ വബനീൻ. വളരെ വളരെ ആരുറപ്പുള്ള പ്രഖ്യാപനങ്ങൾ.
നബി എന്താ ഇവൻ പറഞ്ഞത്? ഈ പഹയൻ നിങ്ങളെ പറ്റി പറഞ്ഞോ നബിയെ അങ്ങ് ഭ്രാന്തനെന്ന്? ഇവൻ ആരാ ആള് എന്നറിയോ? ഇവിടെയാണ് ഇമാം നസഫി റളിയല്ലാഹു അൻഹു, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, തന്റെ തഫ്സീർ നസഫിയില് ബഹുമാനപ്പെട്ടവർ തഫ്സീറുൽ മദാരിക്കില് ബഹുമാനപ്പെട്ടവർ പഠിപ്പിക്കുന്നത് കാണാം. ഇതിൽ നിന്ന് നമുക്കൊരു വലിയ പാഠം കിട്ടുന്നുണ്ട്. സാധാരണ ഒരു നന്മയുടെ പ്രതിഫലം പത്തിരട്ടി പ്രതിഫല. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ. അതേസമയം ജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ. ഒരു തിന്മയുടെ പ്രതിഫലം അതേ അളവിലും തൂക്കത്തിലുമുള്ള തിന്മയാണ്. പക്ഷേ മുഹമ്മദ് റസൂലുള്ളാഹിയെ ബാധിക്കുന്ന തിന്മയൊഴികെ നബി തങ്ങളെ തെറി പറഞ്ഞാൽ, നബി തങ്ങളെ കൊച്ചാക്കിയാൽ അത് നബി തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഒരു തലനാരിനെയാണ് കുതിരയാക്കിയതെങ്കിൽ അതടക്കം അതിൽപ്പെടും. ആലോചിക്കണം, അള്ളാഹുവിന്റെ റസൂലിനെ കുതിരയാക്കിയാൽ, അള്ളാഹുവിന്റെ റസൂലിനെ കൊച്ചാക്കി സംസാരിക്കുകയാണെങ്കിൽ ആ സംസാരിക്കുന്നതിന്റെ ദുരന്തം ഒന്നിനൊന്നായിരിക്കില്ല, മറിച്ച് ഒന്നിന് പത്തെങ്കിലും കിട്ടും. സയ്യിഅത്തിന്റെ കാര്യത്തിൽ നബി തങ്ങളെ ബാധിക്കുന്ന സയ്യിഅത്തിന് സാധാരണ സയ്യിഅത്തിന്റെ മാനമല്ല. ഇമാം നസഫി റളിയല്ലാഹു അൻഹു പറയുന്നു, അതാണല്ലോ നബി തങ്ങളെ മജ്നൂൻ എന്ന് വിളിച്ചാക്ഷേപിച്ച വലീദ് ഇബ്നുൽ മുഗീറയ്ക്ക് അള്ളാഹു മറുപടി പറഞ്ഞത് പത്തിരട്ടി മറുപടിയാണ്. എന്തേ കാരണം? ഫലാ തുതിഇൽ മുകദ്ദിബീൻ എന്ന് പറഞ്ഞ് കള്ളന്മാരുടെ ലിസ്റ്റില് കല്ലുവച്ച നുണയനായിട്ട് അവനെ ഉൾപ്പെടുത്തി. അതിനോടൊപ്പം തന്നെ അള്ളാഹു വീണ്ടും പറയുന്നു, വലാ തുതിഇ കുല്ല ഹല്ലാഫ്, വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ സത്യം ചെയ്യുന്ന ആ പഹയനെ നിങ്ങൾ മാനിക്കേണ്ട നബിയെ, അവനെ നിങ്ങൾ അംഗീകരിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ വേലയുമായി മുന്നോട്ട് പോവുക. ഹബീബേ, അവൻ കള്ളനാണ്, അതിന്റെ ലക്ഷണമാണ് അനങ്ങിയാൽ അവൻ ലാത്തയാ സത്യം, ഉസ്സയാ സത്യം, മനാത്തയാ സത്യം എന്ന് പറഞ്ഞ് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തുകൾ ഓതി കേൾപ്പിക്കുമ്പോ ശത്രുക്കളടക്കം പറഞ്ഞത്രേ, നമ്മുടെ നേതാവിന് ഫിറ്റാകുന്ന ഗുണങ്ങളാണെല്ലാം. കാരണം ഇവർക്കൊക്കെ പരിചയമുള്ളതാണ്. കുല്ല ഹല്ലാഫ്, വേണ്ടതിനും വേണ്ടാത്തതിനും സത്യം ചെയ്യുന്നവൻ. അതുപോലെ തന്നെ മഹീൻ, സർവ്വ തിന്മകളുടെയും മാറാപ്പ് പേറുന്നവൻ, എരപ്പാളി, മഹീൻ, നികൃഷ്ടനാണിവൻ. ഇങ്ങനെയാണ് വിശുദ്ധ QURAN പറഞ്ഞത്. വലാ തുതിഉ കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാസിൻ മശ്ശായിൻ ബിനമീം. ഹമ്മാസിൻ, ജനങ്ങളെ ജനങ്ങളെ കൊച്ചാക്കുന്നത് ഹോബിയാക്കിയെടുത്തവൻ, ജനങ്ങളെ പരിഹസിക്കുന്നത് ഹോബിയാക്കിയവൻ. മശ്ശായിൻ ബിനമീം, നമീമത്തുമായി നടക്കുന്നതിൽ ഹരം കാണുന്നവൻ. മന്നാഇൽ ലിൽ ഖൈർ, ആർക്കെങ്കിലും പത്തു പൈസയുടെ ഉപകാരം ഏതെങ്കിലും വഴിക്ക് വരികയാണെങ്കിൽ അതൊക്കെ തടഞ്ഞിട്ടിട്ട് അതിനൊക്കെ ബ്ലോക്ക് നിർമ്മിച്ചിട്ട് അതൊക്കെ തനിക്ക് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവന് മന്നാഇൽ ലിൽ ഖൈർ, നന്മയുടെ മുടക്കി, നന്മയുടെ പാര. മുഅ്തദിൻ, എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് അതിവേഗം പ്രവർത്തിക്കുന്നവൻ, എല്ലാവിധ എല്ലാവിധ നിയന്ത്രണങ്ങളെയും ഭേദിച്ചുകൊണ്ട് എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് അതിരുവിട്ട് പ്രവർത്തിക്കുന്നവൻ മുഅ്തദിൻ. അസീം, ബഡാ പാപ്പി, ഇവൻ കൈവെക്കാത്ത ഒരു പാപവുമില്ല. അസീം. ഇങ്ങനെ ഇങ്ങ് പറഞ്ഞിട്ട് എത്ര എണ്ണം പറഞ്ഞു ഇവനെ പറ്റി. നബി തങ്ങളെ ഭ്രാന്തൻ എന്ന് പറഞ്ഞപ്പോൾ ഈ വലീദ് ഇബ്നുൽ മുഗീറയെ മുകദ്ദിബ് എന്ന് വിളിച്ചു കക്ഷികളോടൊപ്പം. ഫലാ തുതിഇൽ മുകദ്ദിബീൻ. പിന്നെ അവനെ പറ്റി തന്നെ പറയുന്ന രൂപത്തിൽ ഏകവചനങ്ങളെല്ലാം വലാ തുതിഇ കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാസിൻ മശ്ശാഇൻ ബിനമീം മന്നാഇൽ ലിൽ ഖൈർ മുഅ്തദിൻ മുഅ്തദിൻ അസീം. ഇങ്ങനെ പറഞ്ഞു വരികയാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അത് കഴിഞ്ഞതിന് ശേഷം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ് ഉതുല്ലിം ബഅദ ദാലിക സനീം. ഇത്രയും പറഞ്ഞിട്ട് ബോധ്യപ്പെട്ടില്ലെങ്കിൽ എട്ടെണ്ണമായി. ഇനി ഒമ്പതാമത്തത് ഉതുല്ലിൻ, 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 അവൻ കുടവയറനാണ് തങ്ങളെ, കുടവയറനാണ് തങ്ങളെ. ഇത് വലീദ് ഇബ്നുൽ മുഗീറയുടെ ഒരു ശാരീരികമായ അടയാളമാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്. ഇത് കുടവയറനാണ്, ഉന്തിയ വയറുമായിട്ട് നടക്കുന്ന വലീദ്. അതോടുകൂടെ ജനങ്ങൾക്ക് ചിത്രം വ്യക്തമായി ഇതാരെ പറ്റിയാണോ. കാരണം ഏതൊരു സദസ്സ് കൂടിയാലും ഇവനോളം കുമ്പുള്ള ആരുമില്ല. ഉതുല്ലിൻ അതും പറഞ്ഞു, ആ അടയാളവും പറഞ്ഞു. അതും കഴിഞ്ഞതിന്റെ ശേഷം QURAN പ്രഖ്യാപിക്കുന്നു ബഅദ ദാലിക സനീം. എല്ലാം പറഞ്ഞിട്ട് ഡോസുള്ള ഒന്ന് പിന്തിപ്പിച്ച് വെച്ചതാ. അതാണ് ഈ ശൈലി. ബഅദ ദാലിക്, ഇപ്പറഞ്ഞതിന്റെയൊക്കെ പുറമെ പോരാത്തതിന് സനീം, അവനൊരു ജാരസന്തതിയാണ്, അവനൊരു ജാരസന്തതിയാണ്. നബിയെ, നാട്ടുകാർക്കറിയില്ല, ആരും നിങ്ങളാരും ഈ കഥ അറിയൂല തങ്ങളെ, ഇവന് തന്തയില്ല. ബഅദ ദാലിക സനീം. ഹോ, ഇത് കേട്ടപ്പോഴേക്ക് അതുവരെയുള്ളതിന് അനുയായികളിൽ നിന്ന് പോലും, അവന്റെ അനുയായികളിൽ നിന്ന് പോലും, നബി തങ്ങളുടെ പ്രതികൂലികളിൽ നിന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യടി സ്വീകരിച്ചാണ് ഇത് ഓതുന്നതെങ്കിൽ, അവരുടെയൊക്കെ അംഗീകാരം കിട്ടിയെങ്കിൽ ഇവിടെ എത്തുമ്പോ അവർ പറഞ്ഞു, മുഹമ്മദ് നിർത്തണം, മുഹമ്മദ് നിർത്തണം, ഞങ്ങൾക്കറിയാം വലീദ് ഇബ്നുൽ മുഗീറ, മുഗീറത്തിന്റെ മകൻ വലീദാണ് വലീദ് എന്നറിയാം, വലീദിന്റെ വാപ്പ മുഗീറത്താണെന്നറിയാം, അതുകൊണ്ട് ഇനി മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞു. ഇതുവരെ പറഞ്ഞതൊക്കെ ബാത്തിലായി. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളാ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയൂല. എന്താ കാരണം? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ. മുത്തുനബി അല്ലാഹുവിന്റെ സന്ദേശമില്ലാതെ കാമാ ഉരിയാടാറില്ല. അള്ളാഹുവിന്റെ സന്ദേശമില്ലാതെ ഞാനൊന്നും പറയൂല. അള്ള പറഞ്ഞതേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ ഉറച്ചു നിൽക്കുന്നു. അല്ല എന്ന് പറഞ്ഞാ പോരാ, ധൈര്യം ഉണ്ടെങ്കിൽ അന്വേഷണത്തിന് വിടണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ധൈര്യം ഉണ്ടെങ്കിൽ അന്വേഷണത്തിന് വിട, ഇവന് വാപ്പയില്ല എന്ന് ഞാൻ ഉറച്ചു നിൽക്കുന്നു. കാരണം എന്താ കാരണം? നേരത്തെ പറഞ്ഞ നബ്ബഅനിയൽ അലീമുൽ ഖബീർ, എല്ലാം അറിയുന്ന റബ്ബ്, എല്ലാ രഹസ്യങ്ങളുടെയും ഉള്ളറകൾ അറിയുന്നവൻ. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. ആ റബ്ബ് അവനാണ് കാര്യങ്ങൾ പറയുന്നത്. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, ഹൃദയ രഹസ്യങ്ങൾ അറിയുന്ന പടച്ചോൻ, അവനാണ് കാര്യം പറഞ്ഞത്. അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല, ഞാൻ ഉറച്ചു നിൽക്കുന്നു പറഞ്ഞു. സദസ്സ് പിരിഞ്ഞു, കൂക്കി വിളിച്ചൊക്കെ അവർ പിരിച്ചു വിട്ടു. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞു. പിറ്റേ വലീദിനും ചെറിയൊരു സമാധാനം വന്നു. പിറ്റേന്ന് വലീദ് കേൾക്കുന്നത്, പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പോ വലീദിന് ചെറിയ സമാധാനമായി. അവസാനം ഈ പറഞ്ഞതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ളിടത്ത് ആ വലീദിൽ പുറത്തിറങ്ങുമ്പോ ഒരു ടീം ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്നലെ മുഹമ്മദ് ആ പറഞ്ഞത് പാളിപ്പോയി. കാരണം അവസാനം ആ പറഞ്ഞതില്ലെങ്കിൽ പിടിച്ചു നിൽക്കാമായിരുന്നു. അവസാനം പറഞ്ഞത് എന്തായാലും പാളിപ്പോയി. വലീദിന്റെ വാപ്പ മുഗീറത്താന്ന് നമുക്കറിയാലോ, ബാക്കിയുള്ളതൊക്കെ സംഭവം കറക്റ്റാണ്. അവർ പറഞ്ഞു ബാക്കിയുള്ളതൊക്കെ അവന് യോജിക്കുന്ന ഫിറ്റായ ഗുണങ്ങളാണ്.
അങ്ങനെ പിന്നെയും മുന്നോട്ട് നീങ്ങിയപ്പോ കേട്ടപ്പോ വലിയതിന് സന്തോഷം തോന്നി. പിന്നെയും മുന്നോട്ട് നീങ്ങിയപ്പോ വേറൊരു ടീം സംസാരിക്കുന്നത് എന്താണെന്നറിയോ നിങ്ങൾ? ഒരു ചെറിയ ടീം. അവരിങ്ങനെ നിന്നിട്ട് പറയാണ്, അല്ലെങ്കിലും നമ്മളിപ്പോ മുഹമ്മദിനെ നില കളിയാക്കി കൂക്കി വിളിച്ചു പിരിച്ചുവിട്ടു, സഭ പിരിച്ചു എന്നുള്ളത് ശരിയാ. പക്ഷേ ഒമ്പത് കാര്യം കറക്റ്റ് അല്ലേ? പത്താമത്തെ കാര്യം നമ്മക്കതിൽ യാതൊരു ഉറപ്പും പറയാനും പറ്റൂലല്ലോ. കാരണം ഇപ്പം ജാരസന്തതിയാന്നല്ലേ നമ്മൾ പറയണ മുഗീറത്തിന്റെ മകനാണ്, ഇതിൽ വല്ല കള്ളക്കളി ഉണ്ടോന്ന് വലീദിന്റെ ഉമ്മാക്കല്ലേ തിരിയൂ എന്ന് ഇവരിങ്ങനെ പരസ്പര സ്വകാര്യം പറഞ്ഞപ്പോ ഇത് വലീദ് കേട്ടപ്പോ വലീദിന് പൊള്ളി. വലീദ് പറഞ്ഞു, ആഹാ അമ്പട കള്ളന്മാരെ, ഞമ്മളെ കൂട്ടത്തിൽ ഇങ്ങനെ ആളുണ്ടോ? ഞമ്മന്റെ ആള് എന്ന് പറഞ്ഞിട്ട് ഇക്കോലത്തിൽ പറയുന്നവരുണ്ടോ? എന്നാലേ നിങ്ങൾക്കിത് പറയാൻ പ്രേരിപ്പിച്ചത് മുഹമ്മദിന്റെ വചനങ്ങളല്ലേ? തീരുമാനിച്ചുറച്ചു, ഒന്നിരിക്കൽ ഞാൻ അല്ലെങ്കിൽ മുഹമ്മദ് മതി, ഇനി രണ്ടാളും കൂടെ ഭൂമിയിൽ ജീവിക്കണ്ട. ഒരു കത്തി ഊരിയിട്ട് ഉമ്മാന്റെ അടുത്തേക്ക് ചെന്നു. ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ ഉമ്മാ ഖദ് ഹജാനി മുഹമ്മദുൻ ബി അശ്രി ഖിസാൽ. മുഹമ്മദ് എന്നെ പറ്റി ആ പത്ത് കാര്യങ്ങൾ അടങ്ങുന്ന അശ്ലീല കവിതകൾ പാടി, കവിത പാടി ഉമ്മ. ഉമ്മ ചോദിച്ചു, എന്താ മോനെ, എന്താണ് പാടിയത്? ഒക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഫലാ തുതിൽ മുകദ്ദിബീൻ വലാ തുതിഉ കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാസിൻ മശാഇൻ ബിനമീം മന്നാഇൽ ലിൽ ഖൈരി മുഅ്തദിൻ നസീം ഉതുല്ലിൻ. ഇത്രയും പറഞ്ഞു. ബഅദ ദാലിക സനീം, പോരാത്തതിനവൻ ചാരസന്തതിയും കൂടെയാണ്. അങ്ങനെ പറഞ്ഞു. അപ്പൊ ഉമ്മ ചോദിച്ചു, മോനെ നീ മുഹമ്മദിനെ കൊല്ലാൻ പോവാ? അതെ, ഉമ്മാന്റെ കുരുത്തം വാങ്ങാൻ വേണ്ടി വന്നതാ. ഉമ്മ കുരുത്തം തരണം, എനിക്ക് ഉറപ്പുണ്ടല്ലോ ഞാൻ മുഗീറത്തിന്റെ മകനാണ്, എന്റെ ഉമ്മാക്കും അറിയാലോ, അതുകൊണ്ട് ഞാൻ പോവുകയാണ്, സമ്മതം തരണം എന്ന് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, മോനെ ആദ്യം പറഞ്ഞു ഒമ്പതെണ്ണത്തെ പറ്റി നിന്റെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു ഉമ്മ. അപ്പൊ പറഞ്ഞത്രേ, അത് ഉമ്മ ഏകദേശം നമുക്ക് വെച്ചൊപ്പിക്കാൻ പറ്റുന്നതാ, എന്റെ കക്ഷിയൊക്കെ എന്റെ അഭിപ്രായമുള്ളതാണ്. എന്നാ ഉമ്മ ചോദിച്ചു, എന്നാ പിന്നെ പത്താമത്തതിനെ കുറിച്ച് നമുക്കൊന്ന് ആലോചിച്ചൂടെ മോനെ? ആ, ഇത് പറഞ്ഞപ്പോഴേക്ക് വലീദ് ചാടി, കത്തിയൂരി ചാടിയിട്ട് പറഞ്ഞു, ഉപ്പാ സത്യമിങ്ങ് പറ, ഉമ്മ സത്യമിങ്ങ് പറഞ്ഞേക്കണം, കള്ളക്കളി നിങ്ങളുടെ അടുത്താണ്, ഞാൻ മുഹമ്മദിനെ കൊല്ലാനാ പോകുന്നത്, സത്യം തുറന്നു പറഞ്ഞോളണം, അല്ലെങ്കിൽ കത്തി കൊണ്ട് നിങ്ങളെ ഞാൻ കുത്തി മലർത്തും. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത്, മോനെ സബൂർ, മോനെ ക്ഷമിക്ക, ഒന്ന് സബൂറാകും മോനെ, ഞാൻ പറഞ്ഞുതരാം. നിന്റെ വാപ്പ മുഗീറത്താണെന്നാ നാട്ടുകാരൊക്കെ പറയുന്നത്, പിന്നെയോ നിനക്കറിയോ നിന്റെ വാപ്പ വലിയ ധനാഢ്യനാണ്, നിന്റെ വാപ്പ വലിയ പണക്കാരനാണ്, നാട്ടിൽ പേരും പ്രശസ്തിയുമുള്ളവനാണ്. ആ നിലക്ക് നിന്റെ വാപ്പയുടെ ഭാര്യയായിട്ട് തന്നെ മരിക്കോളും ഞാൻ നിന്നു. പക്ഷേ നിന്റെ വാപ്പക്കൊരു കുഴപ്പമുണ്ട് മോനെ, അത് തുറന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നഹു കാന ഇന്നീനാ, ഇന്നഹു കാന നിന്റെ വാപ്പ ഇന്നീനായിരുന്നു. ഇതിപ്പോ പണ്ഡിതന്മാർക്ക് ഇതിന്റെ അർത്ഥം അറിയും, സാധാരണക്കാർക്ക് ഇത് പറഞ്ഞു തരാതിരിക്കാനും പറ്റൂലല്ലോ. നിന്റെ വാപ്പ ലിംഗം കുഴഞ്ഞവനായിരുന്നു, ലിംഗോദ്ധാരണയില്ലാത്ത ആളായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ വൈകാരിക ദാഹം തീർക്കപ്പെടാതെ ഒരു ഭാഗത്ത് ദാഹിച്ചു വലഞ്ഞ് ഞാൻ കിടന്നു. പോവട്ടെ, എന്നാലും സമ്പത്തും പേരും പെരുമയുമൊക്കെയുള്ള നിന്റെ പിതാവ് എന്ന് പറയപ്പെടുന്ന മുഗീറത്തിന്റെ കീഴിൽ തന്നെ ജീവിക്കാന്ന് തീരുമാനിച്ചു. അഭിമാനാലോചിച്ചിട്ട് അതിലൊന്നും എനിക്ക് പ്രശ്നമല്ല, എന്റെ വൈകാരിക പ്രശ്നം അത് ഞാൻ കടിച്ചമർത്തി. അങ്ങനെ നിൽക്കുമ്പോഴാ മോനെ നിന്റെ എളാപ്പാന്റെയും മൂത്താപ്പാന്റെയും മക്കളൊരിക്കൽ ഇങ്ങനെ അടക്കം പറയുന്നത് ഞാൻ കേട്ടു. എന്ത്? എളാപ്പാക്ക് മൂത്താപ്പാക്ക് ആ ഒരു കുട്ടികളുമില്ല, ആണ് മരിച്ചു കിട്ടിയ സ്വത്ത് ഞമ്മക്ക് കിട്ടും എന്നുള്ള അടക്കം പറയുന്നത് കേട്ടപ്പം എനിക്കൊരു വാശി തോന്നി. ഹമ്പട കള്ളന്മാരെ, എന്റെയും ഭർത്താവിന്റെയും സ്വത്ത് കണ്ടിട്ട് നിങ്ങൾ നാക്ക് നുണക്കണ്ട, നിങ്ങൾ നാവ് നുണഞ്ഞ് കഴിയണ്ട, അതിന് നിങ്ങളുടെ നാക്കിൽ വെള്ളമൂറേണ്ട കാര്യമില്ല. എനിക്കൊരനന്തരാവകാശി ഉണ്ടാകുമെന്ന് ഞാൻ നോക്കട്ടെ. അത് നിങ്ങളോടൊരു വെല്ലുവിളി എന്ന നിലക്ക് ഈ ലിംഗം കുഴഞ്ഞ വലീദിനോട് ഞാൻ എങ്ങനെ ചോദിക്കും? മോനെ, അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, അവരോടുള്ള വാശി കൊണ്ടെടുത്ത തീരുമാനാണ്. നിന്റെ വാപ്പ സ്ഥലത്തില്ലാത്തപ്പോ, നിന്റെ പറയപ്പെടുന്ന വാപ്പ, നാട്ടുകാർ പറയപ്പെടുന്ന വാപ്പ സ്ഥലത്തില്ലാത്തപ്പോ നിന്റെ വീട്ടില് നേരത്തെ നിന്റെ കൊച്ചു പ്രായത്തിൽ ഓർമ്മയുണ്ട് മോനെ, നിന്റെ കൊച്ചിളം പ്രായത്തിൽ ഈ വീട്ടിൽ വേലക്കാരനായി നിന്നിരുന്ന ഒരു സുമുഖനെ ഓർമ്മയുണ്ടോ? ഉണ്ടുമ്മ. എന്നെ എടുത്ത് താലോലി ചുമ്മ വെച്ചുകൊണ്ട് നടന്നിരുന്ന ആ മനുഷ്യനോ? അതേ അതേ, ലാഖാബൂക്ക് ലാഖാബൂക്ക് ലാഖാബൂക്ക്. മോനെ, നിന്റെ ഒറിജിനൽ ഫാദർ അതാണ്, നിന്റെ യഥാർത്ഥ വാപ്പ അതാണ്. ജനങ്ങൾ മുഗീറത്ത് എന്ന് പറഞ്ഞാലും ഞാൻ അവനെ ഒരിക്കൽ നിന്റെ വാപ്പ എന്ന് പറയുന്ന മുഗീറത്ത് സ്ഥലത്തില്ലാത്തപ്പം ബെഡിലേക്ക് വിളിച്ചൊപ്പിച്ച വേലയിലാ മോനെ നീ ജനിച്ചത്. മുഗീറത്തിന് നാട്ടിലെ നേതൃത്വം കിട്ടുന്നത് വരെ അള്ള മുഗീറത്തിനെ മാനം കെടുത്തിട്ട് വലീദിനെ മാനം കെടുത്തിട്ടില്ല. ഈ രഹസ്യം അള്ള ആരെയും അറിയിച്ചിട്ടില്ല. എപ്പോഴാ അറിയിച്ചതെന്നറിയോ? റസൂലുള്ളാന്റെ തോളിൽ കയറിയപ്പോ അവിടെ അങ്ങ് പിടിച്ചിട്ടു. നാട്ടുകാരൊക്കെ അന്വേഷിച്ചു, ഇവൻ കത്തി നിലത്തിട്ടു, ആയുധം വെച്ച് കീഴടങ്ങി. നാട്ടുകാരൊക്കെ ചർച്ചയായി, ആകെ പരന്നു, ധൈര്യമില്ല മുഗീറത്തിന് വലീദിന് എന്ന് പറഞ്ഞു. ശരിയാണ്, എല്ലാവരുടെ ഇടയിലും ഇതങ്ങാടിപ്പാട്ടായി മാറിപ്പോയി. അള്ളാഹുവിന്റെ റസൂലിനോട് കളിച്ചാൽ ഒന്നിന് പത്തി പത്ത് തിരിച്ചു കിട്ടും. ഞാൻ വളരെ വേദനയോടുകൂടെ ആലോചിച്ചു പോയിട്ടുണ്ട്. ഈ വർത്തമാന കാലഘട്ടത്തില് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദരിക്കപ്പെടേണ്ട തിരുകേശത്തെ കൊഞ്ഞനം കുത്തിയവരെ കുറിച്ച് ഒറ്റക്കിരുന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പടച്ചോനെ, നല്ല നല്ല മനുഷ്യന്മാരുടെ നാക്കിലൂടെ വരുന്ന കലിമത്തുകൾ കേൾക്കുമ്പോ എന്തൊരന്ത്യം ഇവർ വാങ്ങാനാണാവോ, എന്തൊരു മോശമായ അന്ത്യത്തിനാണാവോ ഈ പണി എന്ന് പലപ്പോഴും ആലോചിച്ചു പോയിട്ടുണ്ട്. മോമിനീങ്ങളെ കരുതി നാക്ക് വെക്കണം. സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ പക്ഷത്ത് അല്ലാഹു എപ്പോഴും നിലയുറപ്പിക്കോ.
നബി തങ്ങളെ ക്ഷീണിപ്പിക്കാൻ അള്ള അനുവദിക്കൂല. നന്മ തിന്മയോടുള്ള അള്ളാഹുവിന്റെ പൊതുസമീപനം പോലും തിരുത്തപ്പെടും മുഹമ്മദ് റസൂലുള്ളാഹിയുടെ കാര്യത്തില്. ഒന്നിന് പത്ത് തിരിച്ചടിക്കും. സദഖല്ലാഹുൽ അലിയ്യുൽ അദീം വസദഖ വസദഖ വബല്ലഗ റസൂലുഹുൻ നബിയുൽ കരീം വനഹ്നു അലാ ദാലിക മിനശ് ഷാഹിദീന ശാകിരീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നാളെയും മറ്റന്നാളും അതിന്റെ പിറ്റേന്നും നടക്കുന്നത് വളരെ ആരുറപ്പുള്ള ചർച്ചകളാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ചർച്ചകൾ. കുടുംബസമേതം നരകമോചനം ഉറപ്പാക്കുക, ഇതാണ് നാളെ ഇവിടെ ചർച്ച ചെയ്യുന്നത്. നരകമോചനം കുടുംബത്തോടൊപ്പം ഇൻഷാ അല്ലാഹ് നാളെ ചർച്ച ചെയ്യും. അത് കഴിഞ്ഞിട്ട് തൊട്ടു പിറ്റേന്ന് ഇൻഷാ അല്ലാഹ് തൗബ, അതാണ് ശരണം, തൗബ അതാണ് രക്ഷ, വേറെ ഒന്നും രക്ഷക്ക് മാർഗമില്ല. ഇൻഷാ അല്ലാഹ് അവതരിപ്പിക്കും. അതും കഴിഞ്ഞിട്ട് പിറ്റേന്ന് നാലാം ദിവസം രണ്ട് വേറിട്ട രണ്ടു മാതൃകകൾ എന്ന വിഷയവും അതും സംസാരിക്കും. ഞാൻ ദുആ ചെയ്യുന്നില്ല, ബഹുമാനപ്പെട്ട തങ്ങളുള്ള സ്ഥിതിക്ക് സമയം വൈകുകയും ചെയ്തിട്ടുണ്ട്. നമുക്കിനിയും ദുആ ചെയ്യാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.